സുഹൃത്തുക്കൾക്ക് യാതൊരു ക്ഷാമവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടനെന്ന് ഇത്രയും സമയം കൊണ്ട് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു കുടുംബ സുഹൃത്താണ് നമ്മുടെ അടുത്ത അതിഥി, തിരുവനന്തപുരത്തെ ഒരു ലീഡിംഗ് പീഡിയാട്രീഷ്യനായ ഡോക്ടർ ശബരിനാഥും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി രേണു ശബരിനാഥും. രണ്ടുപേരെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ഓരോരുത്തർ ഈ പരിപാടിയിൽ വരുമ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരോടും ചോദിക്കും, എങ്ങനെയാണ് രാധാകൃഷ്ണൻ ചേട്ടനെ പരിചയം, എങ്ങനെയാണ് രാധാകൃഷ്ണൻ ചേട്ടനെ പരിചയം എന്ന് ചോദിക്കും. ഇപ്പം എനിക്കത് ചോദിക്കാൻ മടിയാണ്. ഇനി രാധാകൃഷ്ണൻ ചേട്ടനോടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയധികം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നത്?
അതെൻ്റെ ഒരു ഈശ്വരാധീനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം പിന്നെ ശബരിനാഥാണേലും രേണു ആണേലും സുഹൃത്തുക്കളെന്നുള്ള വലി അല്ല, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്.
ആ
കാരണം അത്രമാത്രം ഞങ്ങളുടെ കാര്യങ്ങൾക്ക്, ഞങ്ങൾ രണ്ടുപേരുടെയും കാര്യത്തിൽ ശ്രദ്ധിക്കുന്നൊരു ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു സഹോദരനാത്.
എനിക്ക് എനിക്കെൻ്റെ സ്വന്തം ബ്രദറിനെ പോലെയാണ്.
പിന്നെ രേണു ആണേൽ ഞാൻ പത്ത് വർഷമായിട്ടൊരു ക്ലാസ് നടത്തുന്നുണ്ട്. അതിൻ്റെ നെടുന്തൂണായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. തുടക്കം രേണുവിനെ വെച്ചിട്ടാണ്.
ആ ശരി, ഈ സംഗീത ക്ലാസ്.
സംഗീത സ്മൃതി എന്ന് പറയുന്നത്.
ഓ ശരി.
അതെത്ര വർഷമായി?
പത്ത് വർഷം, തൊണ്ണൂറ്റി ആറിൽ തുടങ്ങിയതാണത്.
പത്ത് വർഷമായി.
ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള.
അല്ല, കുട്ടികളല്ല, കുറച്ച് പ്രായമുള്ളവരാണ്, എല്ലാം
ആ ശരി.
പ്രായമുള്ള കുട്ടികളാണ്.
മാരീഡ് പ്രായമായ കുട്ടികളാണ്.
മുപ്പത് മുതൽ എഴുപത് വരെ ഉള്ളവരുണ്ട്.
ഓ ശരി, സംഗീത സ്മൃതി.
ആവറേജ് ഏജ് അമ്പതാണെന്നാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു സംഗീത ക്ലാസ് എന്നല്ല ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്, സംഗീത കുടുംബം എന്നാണ്.
സംഗീത കുടുംബം. വളരെ ചെറുതിലൊക്കെ നമുക്ക് പഠിക്കുന്ന സമയത്തൊന്നും പാടാൻ സാധിച്ചിട്ടില്ല, പക്ഷെ പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
വലിയ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ വലിയ കഴിവുകളൊന്നും ഇല്ലാത്ത അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ നല്ലൊരു ക്ലാസ്സാണ്, ഒരു കുടുംബം തന്നെയാണ്.
ആ ശരി.
എല്ലാ ബുധനാഴ്ച ഞങ്ങൾക്ക് അഞ്ച് മുതൽ ആറ് വരെ ഞങ്ങൾ കൂടും.
അപ്പോൾ അവിടെ രാധാകൃഷ്ണൻ ചേട്ടൻ ക്ലാസ് എടുക്കും, ആ ഇവരെ പാട്ട് പഠിപ്പിക്കുമല്ലേ?
രാജേഷേട്ടൻ ഒരു ദിവസം വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ വിഷമമാണ്.
ആ ശരി. ഓ അത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവത്തെ പറ്റി. സംഗീത സ്മൃതി.
ആ സംഗീത സ്മൃതിയിൽ ഇപ്പം പഠിപ്പിക്കുന്ന രീതിക്ക് ഇച്ചിരി വ്യത്യാ വ്യത്യാസമുണ്ട്.
ആ
അതായത് ഇപ്പോൾ ഈ വർണ്ണം, കീർത്തനം അങ്ങനെയുള്ള രീതിയിലുള്ള പഠനമല്ല. ഇവർക്കൊന്നും കച്ചേരിക്ക് പോയി പാടാനോ അതിനുള്ള വരവല്ല.
ഒന്നുമല്ല. ആ
അവർക്ക് ഈ രാഗത്തെപ്പറ്റി മനസ്സിലാക്കുക, പണ്ട് പഠിച്ചിരുന്നതാണ് സംഗീത സ്മൃതിയിലത് കുറിച്ചേട്ടനിട്ട് എന്ന പേരാണ്.
ആ ഓ ശരി.
അപ്പോൾ അവരുടെ മനസ്സിൽ പഴയ ഒരു ഓർമ്മയുള്ള സംഗീതത്തിനെ ഒന്ന് ഉണർത്തുക, അവർക്കൊരു സ്റ്റേജിൽ പോയി പാടാൻ ഒരു ചെറിയ പാട്ട് ആ രാഗത്തിൽ പറഞ്ഞു കൊടുക്കുക, ആ രാഗത്തെ പറ്റി ഒന്ന് ബോധം, അത് അതിനെപ്പറ്റി മനസ്സിലാക്കുക, അങ്ങനെയുള്ളൊരു ക്ലാസ്സാണ്.
ആ മനസ്സിലാക്കി.
പിന്നെ ഒരു കാര്യം, ചില സംഗതികളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ ഒക്കാത്തതുണ്ടെങ്കിൽ ചേട്ടൻ അത് ഞങ്ങൾക്ക് പാടാൻ തക്കോണം പരുവപ്പെടുത്തി തരും.
ഓ അത് ശരി. ഡോക്ടർ ഡോക്ടർക്ക് എങ്ങനെയാണ് സംഗീതത്തോട് ഭയങ്കര ഇഷ്ടമാണോ? പാടുവോ?
സംഗീതത്തോട് വലിയ സ്നേഹമാണ്. സംഗീത പാട്ട് വലിയ ഇഷ്ടമാണ്. ദിവസവും രാത്രി പാട്ട് കേട്ടാലേ ഉറങ്ങാൻ പറ്റുള്ളൂ.
ശരി.
അപ്പോൾ ഭാര്യ ഒരു നല്ല പാട്ടുകാരിയാണ്, അതുകൊണ്ട് വീട്ടിലെങ്കിലും പാടും.
ആ അപ്പം അങ്ങനെ പാട്ട് കേട്ട് ഉറങ്ങാനുള്ള സൗകര്യമുണ്ട് അപ്പോൾ.
പിന്നെ അതെ അതെ പിന്നെ രാധാകൃഷ്ണൻ്റെ സ്റ്റുഡൻ്റ് ആയതിലുള്ളൊരു അഭിമാനമുണ്ട്, ഇത്രയും വലിയൊരു മ്യൂസിക് director ഉടെ സ്റ്റുഡൻ്റ് ആണെന്ന്
അതെ,
ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ പറ്റി കേട്ടിരിക്കും ധാരാളം.
പറയാനായിട്ട്. നാലാങ്കൽ കൃഷ്ണപിള്ള കവി സാഹിത്യകാരനൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ സാഹിത്യകാരന്മാരോടും കലാകാരന്മാരോടും ഒക്കെ വലിയൊരു ആദരവുള്ളൊരു ഒരു പാരമ്പര്യമാണ്.
കുടുംബമാണ്. ആ ആ
അതുകൊണ്ട് രാധാകൃഷ്ണൻ എന്നുള്ള പേര് കേൾക്കുമ്പോഴേ തന്നെ ആദ്യമേ തന്നെ ഒരു ആദരവുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് രേണുവിൻ്റെ ഗുരുനാഥനായി. പിന്നെ പരിചയപ്പെട്ടപ്പോഴത്തേക്കും ഒരു ഫാമിലി മെമ്പർ പോലെയുള്ള സ്നേഹം എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ഓപ്പണായിട്ടുള്ളൊരു മനുഷ്യനാണ്. എല്ലാവരോടും കാണുമ്പോൾ ആ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരു സ്വഭാവം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അടുത്തു പോകും. അപ്പോൾ ഇത്രയും നമുക്ക് ആരാധനയുള്ള മനുഷ്യൻ കൂടെ ആകുമ്പോഴത്തേക്കും ഇത്രയും സ്നേഹം ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വളരെയധികം വളരെയധികം അടുപ്പം കൂടും.
അടുപ്പം കൂടും.
അത് പക്ഷേ അദ്ദേഹത്തിന് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് ഒരു സ്ത്രീ രണ്ട് കൊച്ചു പെൺകുട്ടികളെയും കൊണ്ട് വന്ന് പറഞ്ഞു, ഇവർ പാട്ട് പഠിക്കുന്നവരാണ്, അവരെ അനുഗ്രഹിക്കണം. ഉടനെ തന്നെ അദ്ദേഹം അവരുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച് പേരൊക്കെ ചോദിച്ച്. അതുപോലെ തന്നെ ആശുപത്രിയിൽ ഒരിക്കൽ വെച്ച് അടുത്ത ഒരു രോഗി, ഒരു പെൺകുട്ടി, അവൾ കുട്ടിക്ക് പിറ്റേ ദിവസം പരീക്ഷ മിസ് ചെയ്തു. അപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഉടനെ അടുക്ക ചെന്ന് ആ കുട്ടിയെ സമാധാനിപ്പിച്ച് അതൊന്നും സാരമില്ല പരീക്ഷയ്ക്കും. അങ്ങനെ ഒരു സ്വഭാവമാണ്, എല്ലാവരോടും സ്നേഹമിശ്രണമായ പെരുമാറ്റം. പിന്നെ സുഹൃത്തുക്കളോട് പിന്നെ ചോദിക്കാനുമില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നു നാൽപ്പത് വർഷത്തോളം ആയി ഞാൻ രാജേഷനെ പരിചയപ്പെട്ടിട്ട്. ഞാൻ സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ രാജേഷ് ആ അന്ന് ഈ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വിമൻസ് കോളേജിലെ ആ അതെ അവിടെ ഒരു പിന്നെ എന്താണ് ശാകുന്തളം അവർ ഡാൻസ് ഡ്രാമയായിട്ട് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഈ പ്രിൻസസിൻ്റെ ഒ എസ് അല്ലേ, ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ.
അന്ന് ചേട്ടൻ സ്റ്റുഡൻ്റാണ്, ഓമന ചേച്ചിയുണ്ട് അവിടെ. അന്ന് ഭരതൻ്റെ പാട്ട് പാടാനായിട്ട് പിന്നെ ഒരു കുട്ടി ശബ്ദമുള്ള ഒരാളെ വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് ഞാൻ ആദ്യം അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം ആദ്യം കിട്ടിയത് എനിക്ക്.
നാൽപ്പത് വർഷം ഒരു നല്ല നീണ്ട കാലഘട്ടമാണ്.
ആ ഇപ്പൊ കുറേ നേരമായിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ, പാട്ടൊന്നും ആരും പാടുന്നില്ല. നമുക്ക് പാട്ട് പാടിക്കാം അല്ലേ?
പത്മപദം ഞാൻ കണ്ടു കണ്ണൻ്റെ രത്നമഞ്ജീരവും കണ്ടു. പത്മപദം ഞാൻ കണ്ടു കണ്ണൻ്റെ രത്നമഞ്ജീരവും കണ്ടു. മണിക്കിലുങ്ങി കോവിൽ നട തിളങ്ങി ദേവസവിധത്തിൽ ഞാൻ കൈകൾ കൂപ്പി നിന്നു. മണിക്കിലുങ്ങി കോവിൽ നട തിളങ്ങി ദേവ സവിധത്തിൽ ഞാൻ കൈകൾ കൂപ്പി നിന്നു. എല്ലാം മറന്നു നിന്നു, കണ്ണീരണിഞ്ഞു നിന്നു. എല്ലാം മറന്നു നിന്നു, കണ്ണീരണിഞ്ഞു നിന്നു. പത്മപദം ഞാൻ കണ്ടു കണ്ണൻ്റെ രത്നമഞ്ജീരവും കണ്ടു.
ഇതൊക്കെ ക്ലാസ്സിൽ പഠിച്ച പാട്ടുകളാണ്. അവരെല്ലാവരും കൂടി ഇത് പാടും. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ എല്ലാവരുമായിട്ട്
തീർച്ചയായും
വലിയ കഴിവില്ലാത്തവർക്ക് പോലും കഴിവുണ്ടെന്ന് തോന്നിക്കും ചേട്ടൻ.
ചേർന്ന് പാടും.
അതുപോലെ തന്നെ രാധാകൃഷ്ണൻ്റെ ഈ സക്സസിൻ്റെയും അവാർഡ്സിൻ്റെ എല്ലാം പിന്നിൽ
ഞങ്ങളെപ്പോഴും പറയും അത്.
പത്മജയുടെ അനുസ്യൂതമായ സപ്പോർട്ടുണ്ട്. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് അദ്ദേഹത്തിൻ്റെ വലിയ മഹാഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്.
അവർക്ക് രണ്ടുപേർക്കും എല്ലാ സന്തോഷവും.
അതെ, ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് രാജേഷൻ ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചേട്ടൻ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് അടുപ്പമുള്ള ഹൃദയബന്ധമുള്ള ആളുകളാണ് നമ്മൾ ഈ പ്രോഗ്രാമിന് വിളിക്കേണ്ടത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത ഹൃദയബന്ധമുള്ള ആളാണ് എൻ്റെ അടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്.